ധീരനായ മന്ത്രി. പണ്ട് ഒരു രാജ്യത്ത് മന്ത്രി മരിച്ചപ്പോൾ രാജാവ് പുതിയ മന്ത്രിയെ തിരഞ്ഞെടുക്കാൻ വിളംബരം ചെയ്തു. ധീരനും തന്ത്രശാലിയും ബുദ്ധിമാനുമായിരിക്കണം മന്ത്രി എന്നായിരുന്നു വിളംബരം. മന്ത്രിസ്ഥാനത്തേക്ക് മത്സരിക്കാൻ ധാരാളം പേർ വന്നെത്തി. പലരും തോറ്റു പിന്മാറി. അപ്പോൾ ധീരനായ ഒരു യുവാവ് മുന്നോട്ട് വന്നു. സേനാനായകനുമായി ഏറ്റുമുട്ടലാണ് ആദ്യം. അതിന് ധീരതയും തന്ത്രവും വേണം. അത്ര ശക്തിമാനല്ലെങ്കിലും യുവാവ് ധീരതയോടെ സേനാനായകനോട് ഏറ്റുമുട്ടി. അല്പനേരം കഴിഞ്ഞപ്പോൾ അവൻ തോറ്റതായി ഭാവിച്ച് സേനാനായകനെ തൊട്ടുവന്ദിച്ചു. പക്ഷേ അത് അവന്റെ തന്ത്രമായിരുന്നു. അടുത്ത നിമിഷത്തിൽ അവൻ സേനാനായകനെ എടുത്ത് മറിച്ച് തറപറ്റിച്ചു. ശക്തി കൊണ്ടല്ല, തന്ത്രം കൊണ്ടാണ് യുവാവ് സേനാനായകനെ തറപറ്റിച്ചത്. യുവാവിന്റെ ധീരതയും തന്ത്രശാലിത്വവും രാജാവ് അഭിനന്ദിച്ചു. പിന്നെ ബുദ്ധിപരീക്ഷണമായിരുന്നു. കൈ നനയാതെ മീൻ പിടിക്കണം, അതാണിനി ചെയ്യേണ്ടത്. ഒരു പാത്രം നിറയെ വെള്ളം, അതിനകത്ത് ഒരു മീൻ നീന്തി നടക്കുന്നു. കൈ നനച്ചാലും അതിനെ കയ്യിൽ കിട്ടുക പ്രയാസം. പക്ഷേ യുവാവ് കൈ നനയാതെ ആ മീനിനെ പിടിച്ചു. എങ്ങനെയെന്നോ? പാത്രത്തിനടിയിൽ ഒരു ദ്വാരമുണ്ടാക്കി. വെള്ളമെല്ലാം ചോർന്നുപോയി. യുവാവ് കൈ നനയാതെ മീനിനെ കയ്യിലെടുത്തു. ധീരതയും തന്ത്രശാലിത്വവും ബുദ്ധിശക്തിയും തെളിയിച്ച ആ യുവാവിനെ രാജാവ് മന്ത്രിയാക്കി.